ഞാൻ ബൈജു അരിക്കാഞ്ചിറ. വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്കണവാടിയിലെത്താനുള്ള വഴി സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയതോടെ വെള്ളക്കെട്ട് കടന്നു വേണം കുരുന്നുകൾക്ക് അങ്കണവാടിയിലെത്താൻ. സ്വന്തമായി സ്ഥലമുണ്ടായിട്ടും അധികൃതർ കനിയാത്തതോടെ ദുരിതത്തിലാണ് ഇവിടുത്തെ കുരുന്നുകൾ. തിരുനാവായ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ കൊടക്കൽ ബന്ദർ റോഡരികിലെ അഴകത്തുകളം നൂറ്റിയെട്ടാം നമ്പർ അങ്കണവാടിയിലേക്കുള്ള വഴി അടയുകയും വഴിയിൽ വെള്ളം കയറുകയും ചെയ്തതാണ് കുരുന്നുകളെ ദുരിതത്തിലാക്കിയത്. വർഷങ്ങളായി സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കൂടിയായിരുന്നു അങ്കണവാടിയിലേക്ക് പോയിരുന്നത്. സ്വകാര്യ വ്യക്തി അയാളുടെ സ്ഥലത്ത് മതിൽ കെട്ടിയതാണ് വഴി തടസ്സപ്പെടാൻ കാരണമായത്. അങ്കണവാടിയിലേക്ക് സ്വന്തമായി വഴി തുറക്കാൻ സ്ഥലമുണ്ടെങ്കിലും ഉദ്ഘാടന സമയത്ത് തന്നെ പഞ്ചായത്ത് അത് ചെയ്യാത്തതാണ് വിനയായത്.
ആ ഇത് കുറേ സമയം ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോടും ഉദ്യോ- ഉദ്യോഗസ്ഥന്മാരൊക്കെ വരും, പോവും, നോക്കും, നോക്കും, വരും, കാണും, പോവും, ഒന്നും ചെയ്യാന്ന് പറഞ്ഞു പോവും. പിന്നെ യാതൊരുവിധ ഇതും ഇതിനില്ല. പിന്നെ ഇവിടെ വെള്ളം നിന്നിട്ട് മ- മഴ പെയ്ത വെള്ളം നിന്നിട്ട് വെള്ളത്തിൽ കൂടിയാണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം നല്ല- നല്ലൊരു വിഷയമുണ്ട് ഇവിടെ. അത് കാരണം കുട്ടികളെ കുറേ കുട്ടികളൊന്നും ഇവിടെ നിന്നൊക്കെ ഒഴിവായി പോയി പോയ മാതിരിയാണ്. കാരണം കുറേ കുട്ടികളുണ്ടായിരുന്നു, ഇപ്പോൾ കുട്ടികൾ കുറവാണ്. പിന്നെ മെമ്പർ ഒരു മെമ്പറോട് സംസാരിച്ചു. മെമ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതേമാതിരി എല്ലാ കാര്യങ്ങളും ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നുണ്ട്, അവരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നു പോകുന്നല്ലാതെ പിന്നെ യാതൊരുവിധ ഏം, പരിപാടിയോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥ.
ഇക്കാര്യം വാർഡംഗം കഴിഞ്ഞ വർഷം മെയ് പതിമൂന്നിന് രേഖാമൂലം അധികൃതരെ അറിയിച്ചിട്ടും ഉണർന്നു പ്രവർത്തിക്കാത്തതാണ് വഴി തടസ്സപ്പെടാനും വെള്ളക്കെട്ടിനും കാരണമായത്. ഒരാൾ ആഴത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളക്കെട്ട് നീക്കം ചെയ്യാനും പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകട സാധ്യതയുണ്ട്. പഞ്ചായത്ത് അധികൃതർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് വാർഡ് മെമ്പർ.
ഞാനിവിടുത്തെ വാർഡ് മെമ്പറാണ്. തിരുനാവായ പതിനൊന്നാം നമ്പർ വാർഡ് അഴകത്തുകുളത്തെ മെമ്പറാണ്. എൻ്റെ പേര് സോളമൻ. എൻ്റെ വാർഡിലെ നൂറ്റിയെട്ടാം നമ്പർ അങ്കണവാടിയുടെ വഴിയാണ് ഈ കാണുന്നത്. ഇത് ഈ ഇടത് ഭാഗത്ത് വലിയൊരു കുഴിയാണ്. ഈ വഴി തൂർക്കാത്തതുകൊണ്ട് കുട്ടികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് മാസം മുമ്പേ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എ ഇ വന്ന് നോക്കി, സ്ഥലം നോക്കി, ഉദ്യോഗസ്ഥരെല്ലാം വന്ന് നോക്കി പെട്ടെന്ന് വേണ്ടത് ചെയ്യാമെന്ന് ഏറ്റിരുന്നു. ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അത് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുവേണ്ട നടപടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി കിട്ടുന്നതാണെന്ന് പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്.
തന്നെ തൊണ്ണ ബിച്ച് തേച്ച് തേച്ച് അമ്മ തന്ന ഉപ്പിട്ട്, അച്ഛ തന്ന ഉപ്പിട്ട്.
Butterfly, butterfly, are you going? Where are you going? Out in a garden, out in a garden, dancing, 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 dancing.
Ishan.
സമീപകാലത്ത് നിരവധിയായ മുങ്ങിമരണങ്ങളാണ് നാം കണ്ടിട്ടുള്ളത്. അങ്കണവാടിക്ക് ചുറ്റുമുള്ള വെള്ളക്കെട്ട് ഏറെ ഭയത്തോടെ നാം കാണണം. അധികൃതർ ഇനിയും കനിഞ്ഞില്ലേൽ വലിയ ദുരന്തമാണ് ഉണ്ടാവുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.